Thiruvananthapuram കോർപ്പറേഷനിൽ ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി കൗൺസിലറായിരുന്ന പാളയം രാജൻ ഇത്തവണ ആറാം അംഗത്തിന് ഇറങ്ങി. മുൻപ് രണ്ട് തവണ പ്രതിനിധീകരിച്ച നന്ദൻകോട് വാർഡിലാണ് പാളയം രാജൻ ഇത്തവണ മത്സരിക്കുന്നത്.
അഞ്ച് തവണയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാളയം രാജൻ കൗൺസിലറായി വിജയിച്ചു കയറിയത്. അതായത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കോർപ്പറേഷൻ കൗൺസിലറായി പാളയം രാജൻ ഇവിടുണ്ട്. പാളയം, നന്ദൻകോട് വാർഡുകളാണ് പാളയം രാജന്റെ തട്ടകം. പാളയത്ത് മൂന്ന് തവണയും നന്ദൻകോട് രണ്ട് തവണയും പാളയം രാജൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി വിജയിച്ചു. ടൗൺ പ്ലാനിംഗ്, ക്ഷേമകാര്യം തുടങ്ങിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ചുമതല വഹിച്ചിട്ടുണ്ട്. നന്ദൻകോട് ഹാട്രിക് വിജയമുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് കോൺഗ്രസ് എസ് നേതാവായ പാളയം രാജൻ ഇപ്പോൾ.
മൂന്നാമത് മത്സരിക്കുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുമായി ഒരാത്മബന്ധം കഴിഞ്ഞ കാലങ്ങളിൽ പത്ത് വർഷം ഇവിടെ കൗൺസിലറായിരുന്നപ്പോൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അവരുടെ സുഖദുഃഖങ്ങളിൽ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായി ഇടപെടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുള്ള ആ സാഹചര്യം ഇപ്പോൾ വീണ്ടും ജനങ്ങളുടെ മുന്നിൽ വോട്ടഭ്യർത്ഥിച്ച് ചെല്ലുന്നതിന് ഒരാത്മധൈര്യം പകർന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ആറാം അങ്കത്തിൽ തന്റെ വിജയമുറപ്പാണെന്ന് അവകാശപ്പെടുന്ന പാളയം രാജൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുമുന്നണി തുടർഭരണം നേടുമെന്നും ഉറപ്പിച്ചു പറയുന്നു.
നഗരവാസികൾ വിശ്വസിച്ച് നഗരഭരണം ഏൽപ്പിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തന്നെ ഇന്ന് ഈ വീണ്ടും നഗരഭരണം ജനങ്ങൾ അത് ഏൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നവും തെരുവുനായ്ക്കളെ കൊണ്ടുള്ള ശല്യവും പ്രതിപക്ഷ പാർട്ടികൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കുന്നുണ്ട്. വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിന്റെ പ്രശ്നങ്ങൾ പരമാവധി കുറച്ച് ഒരു കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റ് തലസ്ഥാന നഗരത്തിൽ സ്ഥാപിക്കാനാകുമെന്ന പ്രതീക്ഷയും പാളയം രാജൻ പങ്കുവയ്ക്കുന്നു.
ഒരു നഗരമാകുമ്പോൾ, ഒരു മെട്രോ നഗരം പദവിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്കൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് അനിവാര്യമായി വരും. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതനുസരിച്ച് അതിന് ഉചിതമായ സ്ഥലം കണ്ടെത്തി അതിനുള്ള മാർഗങ്ങൾ വരുന്ന ഭരണസമിതി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഊർജിതമായി ആലോചിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.
നിലവിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ നന്തൻകോട് പാളയം രാജനെ നേരിടുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ആർ ക്ലീറ്റസും എൻ ഡി എ സ്ഥാനാർത്ഥി ബി ഡി ജെ എസ് നേതാവ് അനീഷ് ദേവനുമാണ്. News Malayalam, Thiruvananthapuram.